ടൗൺഷിപ്പിന്റെ പണി ഇപ്പൊ കോടതിയിലാണ് ഇതിന്റെ പ്രോപ്പർട്ടിയുമായി
മറ്റന്നാ തുടങ്ങുമായിരിക്കും.
അത്രേ ഉള്ളൂ. നമുക്ക് ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം അരുൺ.
ബന്ധപ്പെട്ടുള്ള കേസ്. ആ കേസ് തീർന്നാൽ
അതാണ് സംഭവം.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.
ഈ കണക്കുകൾ എന്തുകൊണ്ടാണ് സർക്കാരിന്റെ പക്കലില്ലാഞ്ഞതെന്ന് ഹൈക്കോടതി ചോദിച്ചില്ലേ?
സുവോമോട്ടോ കേസിലും ഹൈക്കോടതി ചോദിച്ച ഘട്ടത്തിലുമെല്ലാം
കേന്ദ്രത്തെ ഇനി നിങ്ങൾ കുറ്റം പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചില്ലേ?
അല്ല
നിങ്ങൾ രണ്ടു സർക്കാരും പരസ്പരം കുറ്റപ്പെടുത്തുകയാണ് എന്ന് ഇന്ന് ഹൈക്കോടതി പറഞ്ഞില്ലേ?
പറഞ്ഞിട്ടില്ല.
ഞാൻ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവും ഇന്ന് പാസ്സായി പുറത്തു വന്നിട്ടില്ല, ഒരു ഉത്തരവും ഇറക്കിയിട്ടില്ല. പക്ഷേ വാദത്തിന്റെ ഇടയിൽ അല്ലെങ്കിൽ വാദമധ്യേ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച ചോദ്യം ഞാൻ അത് പറയാം.
ഉത്തരവിനെ കുറിച്ചല്ല, ഞാൻ നിരീക്ഷണങ്ങളെ കുറിച്ചാണ് ചോദിച്ചത് KS Arunkumar.
കോടതി ചില സംശയങ്ങൾ ചോദിച്ചു. ആ സംശയത്തിന് കൃത്യമായിട്ട് തന്നെ ഉത്തരം സംസ്ഥാനത്തിന് വേണ്ടി ഗവൺമെന്റ് പ്ലീഡർ സമർപ്പിച്ചിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിനെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? മെമ്മോറാണ്ടത്തിന്റെ പേരിലാണോ അതോ നവംബർ 13-ന് മാത്രം കൊടുത്ത PDNAയുടെ പേരിലാണോ? അതിലൊരു വ്യക്തത വേണം.
വ്യക്തതയൊക്കെ കൃത്യമായിട്ടുണ്ട്. ഇപ്പൊ BJPയുടെ പ്രതിനിധി സ്ഥാപിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് എന്തോ വലിയ അപരാധം ചെയ്തു, ആ അപരാധത്തിന്റെ ഭാഗമായിട്ടാണ് നയാ പൈസ കേന്ദ്രം തരാത്തതെന്ന.
എന്റെ ചോദ്യം, മെമ്മോറാണ്ടത്തിൽ എത്ര രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്?
219 കോടി രൂപ അടിയന്തര സഹായമായിട്ട് വേണമെന്നാണ് എസ്റ്റിമേറ്റിൽ കൊടുത്തിരിക്കുന്നത്.
ശരി, ആ 219 കോടി രൂപ അഡീഷണലായിട്ട് ദുരന്ത നിവാരണത്തിന് വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെടുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ SDRFൽ എത്ര രൂപ ബാക്കിയുണ്ട്?
ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 677 കോടി രൂപ ഇപ്പൊ ഉണ്ട്. അന്ന് 599 കോടി രൂപ SDRFൽ ഉണ്ട്, ഞങ്ങളുടെ ഫണ്ടിലുണ്ട്. പക്ഷേ അത് കേരളത്തിലെ 14 ജില്ലകൾക്ക് വേണ്ടിയിട്ടാണ്. ഈ വയനാട്ടിലെ ഇത്തരത്തിൽ അടിയന്തരമായിട്ടുണ്ടായ സാഹചര്യത്തെ നേരിടാൻ മാനദണ്ഡ പ്രകാരം 210.
അതായിക്കോട്ടെ സാർ, അടിയന്തരമായൊരു സഹായം, അടിയന്തരമായി പണം, ഒരു നിമിഷം, അടിയന്തരമായി ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം മുൻപിലുള്ളപ്പോൾ ആ കയ്യിലുള്ള പണമെടുത്ത് ചെലവഴിക്കാതെ അതിനി വരാൻ പോകുന്ന ദുരന്തത്തിന് വേണ്ടി മാറ്റിവെക്കുന്നതിനെ കുറിച്ചല്ലേ ഇന്ന് ഹൈക്കോടതി വിമർശിച്ചത്?
അല്ല മിസ്റ്റർ, അല്ല
ആ 219 കോടി 599 കോടിയിൽ നിന്ന് ചെലവഴിച്ചിരുന്നുവെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുമായിരുന്നത്?
മിസ്റ്റർ, നിങ്ങൾ ഇത്ര അല്ല മിസ്റ്റർ, നിങ്ങളെ കൂട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ അത്തരം ചോദ്യം ചോദിക്കരുത്. കാരണം 4.5 മാസമായി അവിടെ ചെലവഴിച്ച തുക മുഴുവൻ ഈ കേരളത്തിന്റെ ഫണ്ടിൽ നിന്നാണ്, SDRFൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ്.
ഇല്ല സാർ,
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
നോക്കൂ, 95 കോടി രൂപ മാത്രമാണ് ചെലവാക്കിയിരിക്കുന്നത്.
ഇപ്പോ ഹൈക്കോടതി ചോദിച്ചു, നിങ്ങളുടെ ഫണ്ടിൽ നിന്ന് എടുത്ത് മുഴുവൻ ചെലവഴിച്ചു മിസ്റ്റർ. നിക്ക്
വയനാട് SDRFൽ നിന്ന് ആകെ ചെലവഴിച്ചിരിക്കുന്നത് 95 കോടി രൂപയാണ്.
അല്ല,
95 ക്രോർ ഹൈക്കോടതി ഇന്ന് കൊടുത്തിരിക്കുന്ന കണക്കല്ലേ?
ഒരു മിനിറ്റ്, നിങ്ങൾ എന്നെ കേൾക്കൂ, നിങ്ങൾ എന്നെ കേൾക്കൂ. അല്ല മിസ്റ്റർ, നിങ്ങൾ കേൾക്കൂ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
നിയമം അനുശാസിക്കുന്നത് മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. ഒരു കുടുംബത്തിലെ രണ്ടുപേർക്ക് ദിവസം കൊടുക്കുന്നത്, അതുപോലെ തന്നെ മരണപ്പെട്ട വീടുകളിലേക്ക് അടിയന്തര സഹായം ഇത്ര ലക്ഷം, അതുപോലെ ഓരോ കുടുംബത്തിനും ഇത്ര ആയിരം വീതം, അതുപോലെ അത്തരത്തിൽ വ്യക്തിഗതമായി കൊടുക്കാവുന്ന കൊടുത്തു കഴിഞ്ഞു.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
അങ്ങ് ആദ്യം പറഞ്ഞു ഒരു വീടിന് 1,19,000 രൂപ, 1000 വീട് നഷ്ടപ്പെട്ടു എന്ന് നോക്കട്ടെ, 1000 × 1,19,000 കൊടുത്താൽ നമ്മുടെ ഉത്തരവാദിത്വം തീർന്നോ മിസ്റ്റർ?
ആദ്യത്തെ മെമ്മോറാണ്ടത്തിലുള്ളത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് മാത്രമാണ്. താങ്കൾക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വീടിന്റെ കണക്ക് അതിൽ വരില്ല. അവിടെയുള്ളത് 219 കോടി അടിയന്തരമായ വയനാടിന്റെ ദുരന്ത നിവാരണത്തിനാണ്.
അല്ല,
ആ പണം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുണ്ട്. അത് എടുക്കാതെ കേന്ദ്രത്തിനടുത്ത് 219 കോടി ചോദിച്ചത് എന്തിനെന്നാണ് ചോദ്യം.
അത് തെറ്റായ ചോദ്യമാണ് നിങ്ങളുടെ. അതായത് ഇവിടെ ഒരു ദുരന്തമുണ്ടായി, ആ ദുരന്തത്തിന്റെ നമ്മൾ ഒരിക്കലും സ്വന്തമായിട്ടുള്ള കണക്കല്ലല്ലോ മിസ്റ്റർ. ഈ രാജ്യത്ത് പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം ഒരു ദുരന്തമുണ്ടായാൽ ഇന്നന്ന ആവശ്യങ്ങൾക്ക് ചെലവാക്കാൻ കഴിയുന്ന മാക്സിമം തുക വച്ച് ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നു, ആ എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നു.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
അങ്ങനെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചാലും ഇപ്പോ ദുരന്തം ഇവിടെ 2018 മഹാപ്രളയമുണ്ടായി.
അല്ല അരുൺ, അതേ എസ്റ്റിമേറ്റ് വെച്ച് തന്നെയല്ലേ നമ്മൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്?
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ മിസ്റ്റർ, മാനദണ്ഡങ്ങൾ വച്ച് നമ്മൾ തയ്യാറാക്കിയാലും കേന്ദ്ര 2018 മഹാപ്രളയം ആദ്യത്തെ എസ്റ്റിമേറ്റ് എത്രയായിരുന്നു?
അതേ മാനദണ്ഡങ്ങൾ വെച്ചല്ലേ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്?
6000 കോടിയാണ് നമ്മൾ ആദ്യം ചോദിച്ചത്. എത്രയാ നമുക്ക് തന്നെ?
അത് മറ്റൊരു വിഷയം, അതിലേക്ക് പോകരുത് പ്ലീസ്.
500 കോടി പോലും.
എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ് അരുൺ. അതായത് 219 കോടി നമ്മൾ മാനദണ്ഡ പ്രകാരം SDRF നിന്ന് നമുക്ക് കിട്ടേണ്ട തുകയാണല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന തുകയാണല്ലോ 219 കോടി ആവശ്യപ്പെട്ടത്.
അതെ അതെ അതെ
ആ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ ഏകദേശം 577 കോടി രൂപയുണ്ട്, ശരിയല്ലേ?
അതെ
577 കോടിയിൽ നിന്ന് ഈ 219 കോടി രൂപ മാനദണ്ഡ പ്രകാരം എടുക്കുന്നതിന് എന്താ തടസ്സം?
ഉണ്ട്. യെസ്.
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അല്ല, അതിൽ മാനദണ്ഡ പ്രകാരം എടുക്കുന്നതിന് ഒരു തടസ്സവുമില്ല. പക്ഷേ ഞാൻ സൂചിപ്പിച്ചത് വ്യക്തിപരമായി നിയമപ്രകാരം കൊടുക്കാവുന്ന മുഴുവൻ കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞു.
യെസ്,
ഞാൻ ഓരോ കണക്ക് നമ്മുടെ മുന്നിലുണ്ടല്ലോ, ഇനിയും കൊടുക്കാനുള്ളത് കൊടുക്കും. 4.5 മാസമായി ഒരു പൈസ പോലും ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടിന് പുറത്തുനിന്ന് വന്നിട്ടില്ല.
2024 മാർച്ച് 31-ന് 394 കോടി രൂപ ബാക്കിയായത് എങ്ങനെയാണ് SDRF ഫണ്ടിൽ? അത് ബാക്കിയായത് എങ്ങനെയാണെന്നറിയോ? അത് ശരിയാണ്, കൊടുക്കാത്തത് കൊണ്ടാണ്. പുത്തുമല 2018 ആളുകൾ പുത്തുമല ദുരന്തത്തിൽ മരിച്ചവർ ഇന്നും മണ്ണിനടിയിൽ കിടക്കുന്നവരുണ്ട്, അവർക്ക് വീട് കിട്ടാത്തവരുണ്ട്. അവർക്കൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ 394 കോടി രൂപ അവിടെ ബാക്കിയായിട്ടുള്ളത്. അതൊരു വസ്തുതയാണ്.
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
388 കോടി രൂപ അതിനുശേഷവും ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ആ പണം ഇതിനൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു വിചിത്ര വാദമല്ലേ? അതെങ്ങനെയാണ് അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുക? അതിലൊരു 100 കോടി രൂപ പോലും എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതെന്തൊരു വാദമാണ്? ഇതെവിടെ ഇത് തന്നെയാണ് കോടതി ചോദിച്ചിട്ടുള്ളത്. ഇത്
500 கோடிடா போனா வருமா?
3-4 മാസമായിട്ട് ഇത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പക്ക കോടതി ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടിയിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് 2 ദിവസം സമയം വേണമെന്ന്. കോടതി പറഞ്ഞ് 2 ദിവസം വേണ്ട, നിങ്ങൾ 5 ദിവസം എടുത്തോ, കണക്കും കൊണ്ട് വന്നാൽ മതി ഇങ്ങോട്ട് എന്ന്.
ഹെഡ്ലൈൻ കൂടി വെച്ചേക്കണേ.
അതല്ലേ യാഥാർത്ഥ്യം?
മേപ്പാടി പട്ടണത്തോട് യോജിച്ച് കിടക്കുന്ന, അതായത് ഈ അപകടത്തിൽപ്പെട്ടവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് യോജിച്ച 30 സ്ഥലങ്ങൾ കണ്ടെത്തി. അതിൽ നിന്ന് 10 എണ്ണം വീണ്ടും തെരഞ്ഞെടുത്തു. ആ 10 എണ്ണത്തിൽ നിന്നാണ് അവിടുത്തെ എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങളുടെ അഭിപ്രായം കൂടി തേടിയിട്ടാണ് 2 എണ്ണം സെലക്ട് ചെയ്തത്.
അല്ല, ഇതെല്ലാം കിട്ടി പക്ഷേ ഒന്നും കിട്ടിയില്ല.
ഇതെല്ലാം പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട്.
ഇതെല്ലാം കിട്ടി പക്ഷെ ഒന്നും കിട്ടിയില്ല എന്നാണെങ്കിൽ പിന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം അരുൺ?
സെലക്ട് ചെയ്യാൻ പറ്റിയതല്ല. അല്ല
ഇതെല്ലാം തെരഞ്ഞെടുത്തു, അവസാനം ഇതെല്ലാം കോടതി കയറി.
അല്ല, ഒറ്റ ദിവസം കൊണ്ട് എടുക്കേണ്ട തീരുമാനമാണോ? ഒരു ജനതയെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതേ ചോദ്യമാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത് അരുൺ.
ഓരോരുത്തരുടെയും ആവാസ വ്യവസ്ഥ സംരക്ഷിക്കണം, ഫ്ളാറ്റ് നിർമ്മിച്ച് അതിലേക്ക് കൊടുക്കാൻ.
ഇതേ ചോദ്യമാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത്.
അല്ല അല്ലല്ല, ഇതൊക്കെ സമയബന്ധ അല്ലല്ല അല്ലല്ല
നവംബർ 13-ാം തീയതി കൊടുത്ത PDNAയുടെ പുറത്തൊരൊറ്റ ദിവസം കൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റുമോ? ഇപ്പൊ അരുൺകുമാറും ചോദിക്കുന്നു, ഒറ്റ ദിവസം കൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റുമോ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ? 219 കോടി നമ്മുടെ സംസ്ഥാന സർക്കാർ ഓഗസ്റ്റ് 17-ന് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ അഥവാ നമ്മുടെ സർക്കാരിൻ്റെ SDRFൽ 567 കോടി രൂപ SDRFൽ ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നത് കൈവശം ഇരിക്കെയാണ് 219 കോടി ആവശ്യപ്പെട്ടത്.
ഉണ്ട്.
വസ്തുതയല്ലേ?
ആണെങ്കിൽ
നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്ന് എടുക്കൂ, SDRFൽ നിന്നുള്ളതിൽ നിന്ന് എടുക്കൂ എന്ന് പറയുമ്പോൾ അത് എടുക്കാം.
അല്ല
അപ്പൊ പിന്നെ 219 കോടിക്ക് കാത്തിരിക്കണ്ട. അപ്പൊ ആ വാദം അവിടെ തീർന്നു.
അല്ല, എന്നിട്ടാണോ 153 കോടി രൂപയുടെ, അല്ല അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണോ 153 കോടി രൂപയുടെ വിമാന ബില്ലിങ് തന്നെ?
അത് ആ വാദം അവിടെ തീർന്നു. സാർ നോക്കൂ, വയനാടിന് വേണ്ടിയാണെങ്കിൽ 219 കോടിയാണ് വേണ്ടതെങ്കിൽ അത് 567 കോടിയിൽ നിന്ന് എടുക്കാമെന്ന് കേന്ദ്രം പറയുമ്പോൾ ആ വാദം അവിടെ തീർന്നു.
അല്ല,
ഇനി നമുക്ക് റീകവറി റീകൺസ്ട്രക്ഷനെ കുറിച്ച് സംസാരിക്കാം.
അല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. സംസ്ഥാനത്തിന് അലോട്ട് ചെയ്ത ബഡ്ജറ്റ് വിഹിതവും അതുപോലെ ധനകാര്യ കമ്മീഷന്റെ വിഹിതവും സംസ്ഥാന ഗവൺമെന്റിന് എടുത്ത് ചെലവഴിക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുവാദം എന്തിനാണ് മിസ്റ്റർ? കേന്ദ്രത്തിന്റെ അനുവാദം എന്തിനാണ്?
അതാണ് ചോദിച്ചത്.
അത് അലോട്ട് ചെയ്ത പണമാണ്.
ആ അനുവാദം പോലും ആവശ്യമില്ലെന്നിരിക്കെ നിങ്ങളുടെ കയ്യിലുള്ള 567 കോടി രൂപ എന്തുകൊണ്ടെടുത്ത് ചെലവഴിക്കാതെ കേന്ദ്രത്തോട് 219 കോടി ചോദിച്ചു?
നിയമപരമായി ധനകാര്യ കമ്മീഷൻ അലോട്ട് ചെയ്താണ്. കേന്ദ്രത്തിന് ഒരു അധികാരവുമില്ല.
ഷോ, കയ്യിന്ന് പോയി.
നിങ്ങൾ ആകെ ചെലവഴിച്ചത് 95 കോടി.
കൊടുത്തൂടെ? കൊടുത്തൂടെ?
നിങ്ങൾ ആകെ ചെലവഴിച്ചത് 95 കോടി.
അല്ല, അത്
അതിന്
97 കോടി,
അല്ലല്ല,
അമിത്ഷായുടെ മറുപടി വേണ്ട, നിർമ്മലാ
95 കോടി.
സംസ്ഥാനത്തിന്റെ കയ്യിലുള്ള പണം.
സീതാരാമൻ അനുമതി വേണ്ട. ആ 567 കോടി എടുത്ത് ഉപയോഗിച്ചൂടെ?
അല്ലല്ലല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്. ഏയ് ഏയ് ഡോക്ടർ അരുൺ, തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. കേരളത്തിന്റെ കയ്യിലുള്ള ഫണ്ട് കൃത്യമായി കഴിഞ്ഞ 125 ദിവസമായിട്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. ആ ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോഴും വ്യോമസേനയുടെ ബില്ല് വന്നിട്ടില്ല, ഡെബ്രീസിന്റെ ക്ലിയറിങ്ങിനുള്ള ബില്ല് വന്നിട്ടില്ല.
No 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 no. ആകെ ചെലവഴിച്ചത് 95 കോടി. ആകെ SDRFൽ നിന്ന് ചെലവഴിച്ചത് 95 കോടി, ശരിയല്ലേ?
അല്ല, അതെ,
എണീറ്റ് വരണ്ടേ.
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. 99 പ്ലസ് 153 വ്യോമസേനയുടെ ബില്ല്. നമ്മൾ അന്ന് പ്രതീക്ഷിച്ചത് ഒരു 120 കോടി രൂപയായിരിക്കും വ്യോമസേനയുടെ ബില്ലെന്ന. ഡെബ്രിസ് ക്ലിയറിങ്ങിന് ഒരു 40 കോടി രൂപ നമ്മൾ വച്ചിരിക്കുന്നു. ഇവയെല്ലാം കൂടിയിട്ടാണ് മിസ്റ്റർ 219 കോടി. അറിയാം, ഡെബ്രിസ് ക്ലിയർ ചെയ്യണം, അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യം ക്ലിയർ ചെയ്യണം, അതിനുവേണ്ടി 40 കോടി രൂപ.
അതൊന്നും വാദമല്ല അരുൺ, അതൊന്നുമല്ല വിഷയം, അതൊന്നുമല്ല. നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത് 2000 കോടിയുടെ എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് 5 പൈസ കേന്ദ്ര സർക്കാർ തന്നോ എന്നാ ചോദിച്ചത്.
അതാണ് സത്യം, അതാണ് സത്യം. യഥാർത്ഥ കോസിൽ നിന്ന്, അല്ലല്ലല്ല, യഥാർത്ഥ കോസിൽ നിന്ന് ഈ കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുക.
പക്ഷേ ഇന്നിപ്പോ 219 കോടിയുടെ കണക്ക് വരുന്നു. ആ സമയം സംസ്ഥാന സർക്കാരിന്റെ SDRFൽ 664 കോടി രൂപ ഉണ്ടായിരുന്നു, 677 കോടി ഉണ്ടായിരുന്നു എന്ന് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരിന് പറയേണ്ടി വരുന്നു.
ഇല്ലല്ല, കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ നിങ്ങൾ കുറച്ചുപേരെ, അല്ലല്ല, കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ ഇറങ്ങി തിരിച്ചിരിക്കുക.
ഇതിലും വേദന നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
അല്ലല്ലല്ല, ഹൈക്കോടതിയിൽ ഞങ്ങൾ നോക്കിക്കോളാം. കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ ഇറങ്ങി യഥാർത്ഥ കണക്കുകൾ തെറ്റിദ്ധരിപ്പിക്കുക. ഈ വ്യോമസേനയ്ക്ക് 153 കോടി രൂപ ഇതിൽ നിന്നല്ലേ കൊടുക്കേണ്ടത്?
അല്ലല്ലല്ലല്ലല്ലല്ല, അരുൺ അങ്ങനെ പറഞ്ഞു പോകാൻ കഴിയില്ല. ഞാൻ ഇതുവരെയും സംസ്ഥാന സർക്കാർ പറഞ്ഞ കണക്കുകളാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞ കണക്കുകളാണ് ഞാനടക്കം വിശ്വസിച്ചത്.
ഡെബ്രിസ് ക്ലിയർ ചെയ്യാൻ ഇതിൽ നിന്നല്ലേ കൊടുക്കേണ്ടത്? ഇതാണ് അടിയന്തര സഹായം. പിന്നെ ആര് കൊടുക്കും? ആര് കൊടുക്കും?
എന്റെ രണ്ടേ രണ്ട് ചോദ്യത്തിനകം മറുപടി നൽകൂ.
ആര് കൊടുക്കും?
രണ്ടേ രണ്ട് ചോദ്യത്തിന് മറുപടി നൽകൂ.
അല്ല, ഇതെല്ലാം കോടതിയെ കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ട്.
കേൾക്കൂ കേൾക്കൂ, അങ്ങനെ ചോദ്യം കേൾക്കൂ അരുൺ.
അല്ലല്ല,
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂതം.
ഓഗസ്റ്റ് മാസം 17-ാം തീയതി കൊടുക്കുന്ന റെപ്രസെന്റേഷനിൽ തന്നെ 577 കോടി രൂപ സംസ്ഥാനത്തിന്റെ ദുരന്ത ഫണ്ടിൽ ഉണ്ടെന്നും അത് 14 ജില്ലകൾക്കും വേണ്ടി വിനിയോഗിക്കാനുള്ളതാണെന്നും ഇത് നിലച്ചിരിക്കാത്ത സമയത്തുണ്ടായ അപകടമാണെന്നും ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ ഏറ്റവും വലിയ മൂന്നാമത്താണെന്നും.
അതവിടെ നിൽക്കട്ടെ. 14 അത്യാഹിതം ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കേണ്ട പണം കയ്യിലുണ്ടല്ലോ.
അവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല.
ഇത് എങ്ങനെയാ നിങ്ങൾക്കിത് പറയാൻ കഴിയും? അതല്ല ഇത് ഹൈക്കോടതി ചോദിച്ചത്.
നിങ്ങൾ എടുത്ത് വായിച്ചു നോക്ക്.
ഹേയ്, ദുരന്തം നാളെ ഉണ്ടാകുമെന്ന് കരുതി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം അത്യാഹിതത്തിന്റെ ദുരന്ത നിവാരണത്തിന് ഉപയോഗിച്ചൂടെ?
ഇല്ല, അവിടെ എങ്ങനെ നിൽക്കും? ഈ അല്ല, ഹൈക്കോടതിയുടെ മറുപടി ഞങ്ങൾ ഹൈക്കോടതിയുടെ മറുപടി കൊടുത്തിട്ടുണ്ട്. അല്ലല്ലല്ല, അല്ല, അങ്ങനെ എടുത്ത് ചെലവഴിക്കാൻ പറ്റില്ല മിസ്റ്റർ, അങ്ങനെ എടുത്ത് ചെലവഴിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാൻ, അല്ല പറയാം,
അല്ലല്ല, എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് പറ്റില്ല? നോ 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 നോ, എന്തുകൊണ്ട് പറ്റില്ല അരുൺ?
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
ഈ രാജ്യത്തൊരു നിയമമുണ്ട്, അത് ദുരന്ത നിവാരണ നിയമമാണ്.
ആ അതെ,
ആ നിയമത്തിന്റെ വകുപ്പുകൾ പ്രകാരം ചെലവഴിക്കാൻ വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കാവുന്നതിന്റെ മാക്സിമം 1032 പേർക്ക് വ്യക്തിഗത ആനുകൂല്യം കൊടുത്തു, അവരുടെ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് കൊടുത്തു.
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം. സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
നിക്ക്, ഒരു നിമിഷമില്ല, ഞാൻ പറഞ്ഞ കേക്ക്, ഞാൻ പറഞ്ഞ കേക്ക കൂടെ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞ കേക്ക്.
അങ്ങനെയാണെങ്കിൽ മെമ്മോറാണ്ടത്തിൽ നിങ്ങൾ പറഞ്ഞ 219 കോടിയും, ഒരു നിമിഷം സാർ, ഒരു
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
മെമ്മോറാണ്ടത്തിൽ നിങ്ങൾ പറഞ്ഞ 219 കോടിയും അതേ മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടല്ലേ നിങ്ങൾ ചെലവഴിക്കാൻ പോകുന്നത്? ആ മാനദണ്ഡവും ഈ മാനദണ്ഡവും തമ്മിൽ വ്യത്യാസമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് 577 കോടി ഉപയോഗിക്കാൻ എന്ത് മാനദണ്ഡമാ തടസ്സം അരുൺ?
ആ 219 കോടിയിലാണ് മിസ്റ്റർ, ഒറ്റ അല്ല,
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ആ കണക്കുകളൊന്ന് ഹൈക്കോടതി കൊടുക്കണം. അത് എത്ര ചെലവഴിച്ചു, ഇനി എത്ര ചെലവഴിക്കും എന്നുള്ളതിന്റെ കണക്കെങ്കിലും സംസ്ഥാന സർക്കാർ കൊടുക്കണം.
ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ചോദ്യം, മാത്രം ചർച്ച, കേന്ദ്ര ഗവൺമെന്റ് വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള ചർച്ച, കേന്ദ്ര ഗവൺമെന്റിന് വെള്ളപൂശാൻ വേണ്ടി മാത്രമുള്ള ചർച്ച.
ഇല്ലില്ല, എങ്ങനെ വെള്ളപൂശ, എങ്ങനെയാ നവംബർ 13-ാം തീയതി കൊടുത്ത 2019 കോടിക്ക് എങ്ങനെയാ അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ പാക്കേജ് പണം കൊടുക്കുക?
അല്ലല്ല,
കൊല്ലേ എന്നാ കൊല്ലേ.
നാളെ രാവിലെ കേന്ദ്രത്തിന്റെ പണം വരുന്നു.
ഒരു മിനിറ്റ്, ഓഗസ്റ്റ് 17, ഒറ്റ മിനിറ്റ് നിൽക്ക.
നാളെ രാവിലെ കേന്ദ്രത്തിന്റെ പണം വരുന്നു.
ഓഗസ്റ്റ് 17, അല്ല അല്ല, കേക്ക്, താങ്കൾ കേൾക്ക്, താങ്കൾ പറഞ്ഞ മാത്രം കേൾക്കാനല്ലോ.
ഒരു നിമിഷം കേൾക്കൂ. നാളെ രാവിലെ കേന്ദ്രത്തിന്റെ പണം വരുന്നു. നിങ്ങൾക്ക് എന്ന് പണി തുടങ്ങാൻ കഴിയും?
ഓഗസ്റ്റ് 17-ന് കൊടുത്ത റെപ്രസെന്റേഷൻ, അല്ല ഒറ്റ മിനിറ്റ്, ഓഗസ്റ്റ് 17-ന് കൊടുത്ത റെപ്രസെന്റേഷൻ ഒരു രൂപ പോലും തരാതെ, ഒരു രൂപ ഓഗസ്റ്റ് 17-ന് കൊടുത്ത അടിയന്തര സഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10 രൂപ തന്നിട്ടാണ് ന്യായീകരിക്കുന്നത്.
നാളെ രാവിലെ കേന്ദ്രത്തിന്റെ പണം എത്തുന്നു. എന്താണ് സാർ അതാണ് നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത് അരുൺ. അതിലേക്ക് ഇനി തിരിച്ചു പോകരുത്.
ഇങ്ങനെ പോയാ മിക്കവാറും ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
കേന്ദ്രം 2000 കോടി രൂപ അനുവദിച്ചാൽ നിങ്ങൾ എന്ന് ടൗൺഷിപ്പിന്റെ പണി തുടങ്ങും?
നിങ്ങൾ വെള്ളപൂശുക, ഗവൺമെന്റിനെ വെള്ളപൂശാൻ വേണ്ടി ഒരു ചർച്ച, കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ വേണ്ടി ഒരു ചർച്ച നടത്തിക്കോ, മാധ്യമങ്ങൾ നടത്തിക്കോ.
നിങ്ങൾ കേന്ദ്രം, എന്റെ ചോദ്യം ഇതുകൂടെ കേൾക്കൂ, ഇതുകൂടെ കേൾക്കൂ അരുൺ, ഇതുകൂടെ കേൾക്കൂ, ഇതുകൂടെ കേട്ടു പോകൂ അരുൺ.
അത് തന്നെയാ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് ഡൽഹിയിൽ പറഞ്ഞത്.
കേന്ദ്രം 2000 കോടി അനുവദിച്ചാൽ, കേന്ദ്രം 2000 കോടി അനുവദിച്ചാൽ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ.
ഇന്ന് ഡൽഹിയിൽ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ. അതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ആ വയനാട്ടിലെ പട്ടിണിപ്പാവങ്ങളുടെ ജീവനെടുത്ത് കളിക്കുക, വയനാട്ടിലെ പട്ടിണിപ്പാവങ്ങളുടെ ജീവനെടുത്ത് കളിക്കുന്നു.
അല്ലല്ല, ഇത് അതാണ് എന്റെ ചോദ്യം.
നുണപ്രചരണത്തിന് വേദിയായിട്ടൊരു ചർച്ച.
അതാണ് അവരുടെ മുന്നിൽ വെച്ച് ഹൈക്കോടതിയുടെ മുന്നിൽ ഉത്തരം കിട്ടാതെ പോയി സംസ്ഥാന സർക്കാരിന്.
അതാണ് അയാൾ കേൾക്കൂല,
അതാണ് എന്റെ ചോദ്യം. ഇതാ കേൾക്കൂ, ഇതുകൂടി കേട്ടു പോകൂ.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
കൃത്യമായിട്ട് ഉത്തരം കൊടുത്തിട്ടുണ്ട്.
നാളെ കേന്ദ്രം, ഇതുകൂടി കേൾക്കൂ അരുൺ, 2000 കോടി രൂപ, ഇതുകൂടി കേൾക്കൂ അരുൺ, പ്രിയപ്പെട്ട അരുൺ ഇത്
ഹൈക്കോടതിയുടെ ഫോർമാറ്റിൽ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഹൈക്കോടതിയുടെ ഫോർമാറ്റിൽ കൊടുക്കും,
അയാൾ
കേൾക്കൂ,
ഹൈക്കോടതിയുടെ ഫോർമാറ്റിൽ കൊടുക്കും.
കേൾക്കൂല, അയാൾ കേൾക്കാൻ സമ്മതിക്കില്ല.
പ്രിയപ്പെട്ട അരുൺ ഇത് കേൾക്കൂ. 2000 കോടി രൂപ കേന്ദ്രം നാളെ PDNA പ്രകാരം കേരളത്തിന് നൽകിയാൽ നിങ്ങൾ എന്ന് ടൗൺഷിപ്പിന്റെ പണി തുടങ്ങും?
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇത് തന്നെ.
അത് പറയൂ.
പറഞ്ഞിട്ട് കേൾക്കില്ല, പറഞ്ഞിട്ട് കേൾക്കില്ല, എന്ത് ചെയ്യാ?
ടൗൺഷിപ്പിന്റെ പണി ഇപ്പൊ കോടതിയിലാണ് ഇതിന്റെ പ്രോപ്പർട്ടിയുമായി
മറ്റന്നാ തുടങ്ങുമായിരിക്കും,
അത്രേ ഉള്ളൂ. നമുക്ക് ചർച്ച ഇവിടെ
ബന്ധപ്പെട്ടുള്ള കേസ്.
മറ്റന്നാ തുടങ്ങുമായിരിക്കും.
ആ കേസ് തീർന്നാൽ
അവസാനിപ്പിക്കാം അരുൺ. അതാണ് സംഭവം.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
സുവോമോട്ടോ കേസിന്റെ പ്രൊസീഡിങ്സ് ആരംഭിച്ചാൽ അപ്പൊ തന്നെ പ്രൊസീഡിങ്സ് ആരംഭിക്കും, പണി
ജനങ്ങൾ ഇത് കേൾക്കണം. ഒന്നും നടക്കാൻ പോണില്ല.
അപ്പൊ പണം അപ്പോഴേക്ക് വന്നാ മതി.
ആരംഭിക്കും, ഒരു സംശയമില്ല.
അപ്പൊ പണം അപ്പോഴേക്ക് വന്നാ
അല്ല,
ഇവരെല്ലാം
മതി.
അത് നയാ പൈസ തരാത്തവർ, നയാ പൈസ തരാത്തവർ, നയാ പൈസ തരാത്തവർ പലതും പറയും.
അട്ടിമറിക്കുകയാണ്. ഈ നാട്ടിലെല്ലാം കാര്യങ്ങളും അട്ടിമറിക്കുകയാണ്. നയാ പൈസ തന്ന പൈസ എല്ലാം
അവരെ പ്രോത്സാഹിപ്പിക്കാൻ ചില മാധ്യമങ്ങളുണ്ട്, അത് നടന്നോട്ടെ,
അല്ലല്ല, കണക്കുകളിൽ വ്യക്തത വേണം,
പൈസ
അത് നടന്നോട്ടെ.
അത്രേ ഉള്ളൂ.
ഉണ്ടാക്കിയത് അത്
അതിന് ഹൈക്കോടതിയിലെങ്കിലും
ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ കാണുന്നുണ്ട്.
കെട്ടിപ്പിടിച്ചിരിക്കുക, അത് കൊടുക്ക്, അത് ജനങ്ങൾക്ക് കൊടുക്കാദ്യം, തന്നിരിക്കുന്ന പൈസ കൊടുക്കാദ്യം.
മിനിമം ആ വ്യക്തത സംസ്ഥാന സർക്കാർ വരുത്തണമായിരുന്നു, അത്രേ ഉള്ളൂ. അഡ്വക്കേറ്റ് KS Arunkumar ചർച്ചയിൽ ചേർന്നതിന് നന്ദി.
എന്നിട്ട് അത് കെട്ടിപ്പിടിച്ച് മുറുകെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
പ്രശാന്ത് മലവയൽ നന്ദി.
എന്തിനാണിത്?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും.